ഇതിലുള്ള ബോക്സ് കിട്ടിയില്ല. ബോക്സ് ഇനി വലിയ ബോക്സ് കേട്ടോ. ഇത് കാണുമ്പോൾ ഇനിയിപ്പോൾ ഞാനെന്തോ കനത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാവോ. റെഡിയായോ എല്ലാവരും? ഡ്രസ്സൊക്കെ മാറ്റി വെള്ളത്തിൽ ചാടാൻ വേണ്ടി റെഡിയായോ? സ്വിമ്മിംഗ് പൂളിൽ പോവാ. ടാറ്റ കാണിക്കോ. ടാറ്റാ. ഹലോ, Assalamualaikumm, നമസ്കാരം. അപ്പോൾ ഇതാ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഈ ഒരു വെക്കേഷൻ്റെ ദിവസം ഫുള്ള് അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അത് ഒന്ന് ഞങ്ങൾ കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ചൂസും സുലു, ജാസിക്കുട്ടി, ഇന്നുമോള്, ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൊച്ചി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ വെക്കേഷൻ്റെ തിരക്കൂടെ അധികം പേരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു. വെക്കേഷൻ കുട്ടികൾക്കാണെങ്കിലും തള്ളാറാണല്ലോ ഫസ്റ്റ് ട്രിപ്പ് പോയത്. അപ്പോൾ കുട്ടികളെ കൊണ്ട് ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചിട്ട് അതിനുശേഷം ഞാൻ മങ്കടയിലായിരുന്നു. അപ്പോൾ പിന്നെ മങ്കടയിൽ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും കൂടിയിട്ട്, അതായത് ഞാൻ, നിത, നിഷ, മിനി, പിന്നെ കുട്ടികൾ, ഞങ്ങൾ മാത്രം കുട്ടികളെ കൊണ്ട് ഫ്ലോറ ഫെൻഡേഷൻ അവർക്കൊരു ട്രിപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി വരാൻ പോണത് ന്യൂ ഇയർ ആണ്. അപ്പൊ ന്യൂ ഇയറിന് ഞങ്ങൾ കുറച്ച് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വെറൈറ്റി ആക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിക്കുട്ടിയാണ് തോന്നുന്നുണ്ട് പറഞ്ഞത് നമുക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെ അതായത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചതിപ്പോൾ എപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളിങ്ങനെ ഓരോരുത്തർ തിരഞ്ഞെടുത്തിട്ട് അയാൾക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. ഞങ്ങളൊരു വീഡിയോ കോൾ ചെയ്തിട്ടാണ് കേട്ടോ ന്യൂ ഇയർ ഗിഫ്റ്റിന് തെരഞ്ഞ സോറി ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത്. അതായത് ഇന്നൂസിന് മാത്രമേ അറിയുള്ളൂ ആർക്കൊക്കെ ആരൊക്കെ കിട്ടിയെന്നുള്ളത്. ഞങ്ങളിങ്ങനെ ഓരോ നമ്പർ പറയും, ആ നമ്പറിൽ ആരാണെങ്കിൽ അതാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ഫ്രണ്ട്. അപ്പൊ എന്താ വെച്ചാല് ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയാം, പക്ഷെ നമ്മളെ ആർക്കാണ് കിട്ടിയെന്ന് അറിയില്ല. ആരാണ് നമുക്ക് ഗിഫ്റ്റ് തരാന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അത് ഇന്നൂസിന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടാൻ പോവാണ് ന്യൂ ഇയറിന്. അപ്പം അതാണ് ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ പ്ലാൻ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കൊടുക്കാനുള്ളത് ഞാൻ എന്തായാലും ഇപ്പോൾ പറയാം, ഈ വീഡിയോ നിങ്ങൾക്ക് കാണാമല്ലോ. ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് നജിത്താക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ അസുക്ക് കിട്ടിയിട്ടുള്ളത് യാമിക്കുട്ടിനാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈസോട്ടിന് കിട്ടിയിട്ടുള്ളത് അനുമോളെയാണ്. ഓക്കെ, അപ്പം ഈ മൂന്ന് പേരാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്. അതുപോലെ ഇവിടുന്ന് ഇമ്മച്ചിണ്ട്, ഇമ്മച്ചിക്ക് ഇന്നൂസിനാണ് കിട്ടിയിട്ടുള്ളത്, വാപ്പാക്ക് മഷൂനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെയാണ് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോണത്. പക്ഷെ നമ്മളെ ആർക്കാ കിട്ടിയിട്ടുള്ളതെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അത് സർപ്രൈസാണ്. ഓക്കെ, ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഈവനിങ് ആണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഞാനിതാ തകൃതിയായിട്ട് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് നജിത്തക്ക്. നജിത്ത ഇങ്ങനെ ഭയങ്കര ഫാൻസി ആയിട്ടുള്ള ബാഗൊന്നും ഞാൻ ഇങ്ങനെ കുറേ ആലോചിച്ചു, അപ്പം നജിത്ത ഇങ്ങനത്തെ ബാഗ് ഇടാറ്. അപ്പം അവൾ കുറച്ച് വലിയ കുറച്ച് സ്പേസ് ഉള്ള ബാഗുകളാണ് എപ്പോഴും ഇടാറുള്ളത്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഇങ്ങനെ ഭയങ്കര അങ്ങനത്തെ ഒരു ഒരു ഫാൻസി ടൈപ്പൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എനിക്കിത് കുറച്ച് യൂസ്ഫുൾ ആവും തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ബാഗ് കേട്ടോ. കുറേ സാധനങ്ങൾ കൊള്ളണേ ഇങ്ങനെ ഇങ്ങനത്തെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലുള്ള ബോക്സ് കിട്ടിയില്ല. ബോക്സ് ഇനി വലിയ ബോക്സ് കേട്ടോ. ഇത് കാണുമ്പോൾ ഇനിയിപ്പോൾ ഞാനതോ കനത്തിൽ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാവോ? സാരല്ല, കുറച്ച് നേരം വിചാരിച്ചോട്ടെ. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ലോഷനല്ലേ, ഡ്രൈ അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു വാസ്ലിൻ്റെ ലോഷൻ ഉണ്ട്. എന്താ ഇങ്ങനെ ഒരു വൈറ്റ് ഓൺ മുപ്പത്തി കുറച്ച് പൗഡറൊക്കെ ഇടാറുണ്ട്. അപ്പോൾ സോ വൈറ്റ് ഓൺ പൗഡർ ഉണ്ട്. പിന്നെ ഇതുപോലൊരു ബോഡി വാഷ്, ഇതൊരു ഗ്ലൂട്ടതയോണ്ട് ടാബ്ലറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇത്രയും സാധനം വെച്ചിട്ടുണ്ട്. കുറച്ച് ചോക്ലേറ്റ് വെച്ചാലോ? ഇങ്ങനത്തെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇനി നമ്മുടെ യാമിക്കുട്ടിയുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അസൂട്ടനക്കാണ് യാമിക്കുട്ടിന് കിട്ടിയത്. അവനാണെങ്കിലും അവൻ തന്നെ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ സുഡിയോയിൽ പോയി കേട്ടോ. അപ്പോൾ സുഡിയോയിൽ പോയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു, ഒരുവിധം ഏജ് കാറ്റഗറിയിലൊക്കെ ഉള്ള. എന്നാലൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ അവൾക്ക് എത്രമാത്രം പാകാവുന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പാൻറ്റും ഒരു മൂന്ന് ടോപ്പുമാണ് കേട്ടോ എടുത്തത്. പിന്നെ കിറ്റ്കാറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിറ്റ്കാറ്റ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. ഷൂ ഒക്കെ ഞങ്ങൾ ഒരുപാട് നോക്കി. പിന്നെ സൈസ് കറക്റ്റ് ആവുമോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ. കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചു, അത്രയേ ഉള്ളൂ യാമിക്കുട്ടിൻ്റെ ഗിഫ്റ്റ്. അനുമോളെ ഗിഫ്റ്റ് അപ്പോൾ ഇതിന് വാപ്പ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി ഓപ്പൺ ആക്കുന്ന ദിവസം കാണിച്ചു തരാം. അവൾക്ക് ഇതുപോലെ ഒരു കുർത്തയും ഒരു പാൻറ്റുള്ളൊരു സെറ്റും, അതുപോലെ ഞാൻ ഈ ഫേസ് വാഷ്, ഷാമ്പൂ, കം ഇങ്ങനെ കാജൽ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് അവൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഗിഫ്റ്റ് ഓപ്പൺ ആക്കുന്ന വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് പാക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യട്ടെ. അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ ട്രിപ്പ് പോയെന്ന് പറഞ്ഞില്ല, ഞങ്ങൾ ഫ്ലോറ ഫെൻറ്റേഷ്യയിൽ അവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് അതിൻ്റെ കുഞ്ഞു വീഡിയോസൊക്കെ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കട്ടെ. ഓക്കെ, കൊച്ചിയിൽ നിന്ന് വന്ന് നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ മങ്കട പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിഷയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ചൂസ് പിന്നെ നമ്മൾ കൊച്ചി ട്രിപ്പ് കഴിഞ്ഞ് നേരെ ചാവക്കാടാണ് പോയത്. അവൾ ടു ഡേയ്സ് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ രണ്ട് ബ്രദർ ലോസും നല്ല തിരക്കിലായിരുന്നു. ഷാജി ആണെങ്കിലും എന്തൊക്കെയോ തിരക്കിലായിരുന്നു. അതുപോലെ നവാസ് ആണെങ്കിലും ഫുട്ബോൾ മാച്ചൊക്കെ ഉള്ള ടൈമിലായതുകൊണ്ട് അവനെയും കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെ നമ്മൾ നിഷ ഉണ്ടല്ലോ, ആള് പിന്നെ നല്ല അടിപൊളി ഡ്രൈവറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിഷയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഞാനും നിത, നിഷ, മിനി, ഞങ്ങൾ കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിവിടെ വളാഞ്ചേരിയിലാണല്ലോ ഫ്ലോറ ഫെൻഡിഷ് ഉള്ളത്, അവിടെ പോയി കേട്ടോ. ഇനി ഇത് കാണും മിക്ക ആളുകളും എന്നോട് ചോദിക്കും, താത്ത ഡ്രൈവിങ് പഠിച്ചൂടെ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊരു ധൈര്യം വേണമല്ലോ. എന്തോ ഒരു ധൈര്യക്കമ്മി കാരണമാണ് ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇൻഷാ അല്ലാ എന്തായാലും ഈ ഒരു പുതിയ വർഷത്തിൽ അത് വിചാരിച്ചിട്ടുണ്ട്, ഈ വർഷം ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാളാവും എന്നുള്ളത്. ഇതാ നമ്മുടെ റോസ് കുട്ടി, നല്ല പല്ല്.
എത്ര ഷിഫ്റ്റ്
ഇത് ചാവിയാണ്.
ഓക്കെ.
ഉം ഫുൾ സെറ്റപ്പിലാ. ഞാൻ പല കോമ്പിനേഷനിലുള്ള ട്രിപ്പ് പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലുപേരും പിള്ളേരും മാത്രമായിട്ട് പോയത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഫുൾ ഡേ ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പോകുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ചെറിയ കുട്ടികളല്ലേ, പറഞ്ഞാൽ കേൾക്കുമോ, അതായത് അടങ്ങി നിൽക്കുമോ എന്നൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, അൽഹംദുലില്ലാ അന്ന് നല്ല കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും എൻജോയ് ചെയ്തു.
വെള്ളത്തിൽ കളിക്കാൻ വന്നിട്ട് എന്തെങ്കിലും കിട്ടിയാലോ? എന്താ ഒന്നാം സമ്മാനം ഗേൾസ്? കാറോ? ആ മോട്ടോർ കാറൊക്കെ കുട്ടികൾക്ക് കളിക്കുന്ന കാറാ. ഞാനും വിചാരിച്ചു ജീപ്പൊക്കെ ഉണ്ടോന്ന്. കെട്ട് കണ്ടോ റോസിന്റെ മുല്ലന്റെ പുതിയ ഹെയർ കട്ട് നോക്കൂ. നല്ല ഹെയർ ഒക്കെ കട്ട് ചെയ്ത് സുന്ദരികളായിട്ടുണ്ട്.
അമ്മ മമ്മ ഫസ്റ്റ് പ്രൈസ് വാഷിംഗ് മെഷീനാ.
ആ പുതിയ ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ടൊക്കെ കണ്ടോ?
പറ.
ഒരു മെസിട്ടൻ കൊറിയൻ ചെക്കനൊക്കെ ആയിട്ട് നടക്കുന്നത്. മിസുക്ക് എന്ത് ഫ്ലേവറാ? ചോക്ലേറ്റാ?
വാനില ഏതാണ്? വാനില.
പച്ച ഏട്ടാ കള്ള. ഓ യു ഡി എഫ് ആ എനിക്ക് പച്ച.
വളാഞ്ചേരി വെങ്ങാടാണ് കേട്ടോ നമ്മുടെ ഫ്ലോറ ഫെൻറ്റസി ഉള്ളത്. ഞാനിവിടെ ഒരു അഞ്ചാറ് തവണ വന്നിട്ടുണ്ട്. നമ്മളെ പട്ടാമ്പി ഫാമിലിൻ്റെ കൂടെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ കുട്ടികളാണെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ ഇവിടുന്ന് ടൂർ വന്നിട്ട് എല്ലാവരും ഫ്ലോറ ഫെൻറ്റസി ഓൾറെഡി കണ്ടതാണ് കേട്ടോ.
വന്ന പാടെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ അതൊരു ഐസ്ക്രീം കഴിച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. റെഡിയായോ എല്ലാരും? ഇതാ ഡ്രസ്സൊക്കെ മാറ്റി വെള്ളത്തിൽ ചാടാൻ വേണ്ടി റെഡിയായോ? സ്വിമ്മിംഗ് പൂളിൽ പോവാ? ആ ഓക്കെ, എന്നാ വാ പോവാ. ഫോണൊക്കെ ഇവിടെ വെച്ച്.
പതിനൊന്ന് ടു ആറാണ് കേട്ടോ ഇവിടുത്തെ ടൈം. അങ്ങനെ ഞങ്ങൾ ആറ് മണി വരെ കളിച്ചിട്ട് ആറ് മണിക്കാണ് പാക്കപ്പ് ആയത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ലോക്കറിൽ വെക്കുമ്പോൾ തന്നെ ഫോണും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ആരുമില്ലല്ലോ വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതൊന്നും ഫോ വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ലഞ്ചും ബിരിയാണിയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലഞ്ചൊക്കെ ഇവിടെ തന്നെ കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആയതുകൊണ്ട് വീണ്ടും ഇതുപോലത്തെ ട്രിപ്പുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ട്രിപ്പ് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു മിസുട്ടാ? എങ്ങനെയാണ് പരിപ്പട ഒന്നുമല്ല ഇതിനെ കൂടി. മിസു എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ് പറയടാ, എങ്ങനെയുണ്ടായിരുന്നു പറ. എങ്ങനെയാണ് ജ്യൂസ് തീറ്റ കൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ നേരം കിട്ടിയല്ലോ. എങ്ങനെയുണ്ടായിരുന്നു മുല്ല ട്രിപ്പ്? മുല്ല ട്രിപ്പ് നിനക്ക് നല്ല ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇനിയും പോണ്ടേ? ഒന്നാം ക്ലാസ്സിൽ നിന്ന് പോയ അതിനേക്കാൾ രസം ഉണ്ടായിരുന്നില്ലേ? പറയണേ എന്തിനാ
ഞാൻ നാസിന് പോയതാണ്.
ബാബ നടക്ക്. ലില്ലിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? ലില്ലിക്കുട്ടി നല്ല കുട്ടിയായിരുന്നു, മിടുക്കി കുട്ടിയായിരുന്നു. ഇനി പരിപ്പടി കഴിക്കണ്ടോ?
യാത്രകൾ പോകുന്നത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അത് എത്ര കുഞ്ഞു യാത്രയാണെങ്കിലും. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇനി കുഞ്ഞു യാത്രകളല്ല, വലിയ യാത്രകൾ പോകണം. ഒരുപാട് വേറെ വേറെ കൺട്രീസിൽ പോകണം. നമ്മുടെ കൺട്രിയിൽ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണാറില്ല, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. എനിക്കൊന്നാമത് ഈ ട്രെയിൻ യാത്രയൊക്കെ അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇനി അതൊന്നും ആലോചിക്കുന്നില്ല. ഈ ഒരു വർഷമെങ്കിലും എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര പോകണം എന്നാണ് ആഗ്രഹം. ഇൻഷാ അല്ലാ. എന്തെങ്കിലും ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ നമുക്കൊരു പുതിയ ഹോപ്പൊക്കെ വേണ്ടേ, അപ്പോഴല്ലേ നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് യാത്രകൾ പോകണം എന്നുള്ളതും ഈ വർഷത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം പിന്നെ മങ്കടയിലായിരുന്നു. അപ്പോൾ ഇത് കുഞ്ചൂസിൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു തേർട്ടീത്തിന് തന്നെ ഞാൻ തിരിച്ച് പട്ടാമ്പിയിലേക്ക് പോകുന്നു. കാരണം ഇസൂക്ക് സ്കൂളിൽ ആനുവൽ ഡേ ആണ്, സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവന് ഡാൻസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡാൻസിൻ്റെ പ്രാക്ടീസും റിഹേഴ്സലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അത്ര ദിവസമേ അവിടെ മങ്കടയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഇസുവിനെ ഒരു ദിവസം ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് കൂട്ടാൻ പോയപ്പോൾ അവിടുന്ന് പിള്ളേരെ കണ്ടതാണ് കേട്ടോ. ഇവരൊക്കെ സ്കേ ഇസും ഇതുപോലെ സ്കേറ്റിംഗ് പഠിക്കുന്നുണ്ട് ഇവിടെ. ഇവർക്ക് സ്കേറ്റിങ്ങിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അത് പറയായിരുന്നു കേട്ടോ കുട്ടികൾ.
ബോള് കളിക്കാണ്ട് അരമണിക്കൂർ റോൾ ബോള്.
ആണോ? എൻ്റെ അമ്മോ, ഭക്ഷണം കഴിച്ചോ?
പിന്നെ ഭക്ഷണം കഴിച്ചു.
നിങ്ങളൊക്കെ പ്രോ റൈഡേഴ്സ് ആയോ?
ആ.
പരിപാടി കാണുമ്പോൾ നോക്കട്ടെ. ടാറ്റാ. ഓക്കെ, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. നല്ല ചെക്കിംഗ് ഒക്കെ, ഡാൻസ് ഒക്കെ കളിച്ച് ചെയ്തിട്ടുണ്ട്, ക്ഷീണിച്ചത്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഈവനിങ് ഒരു ഫോർ ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോഴാണ് നമ്മൾ സുലുത്താൻ്റെ വീട്ടിലാണ് ഇപ്രാവശ്യം ന്യൂ ഇയർ ആഘോഷിക്കണേ, അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ വീഡിയോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത് ഭയങ്കര ലെങ്തായി പോകും. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയുള്ള വിശേഷങ്ങൾ. ഇനി അടുത്തത് ഞങ്ങളുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് പരസ്പരം കൈമാറുന്നു, ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. സുലുത്താൻ്റെ വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും വരും. രജിത്തയും അവിടെ സിനിമോളും ഐഷുട്ടി അവരൊക്കെ ഉണ്ട്. സിനിമോൾ അന്ന് ഞങ്ങൾ ഇത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് സിനിമോള് വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ചിലപ്പോൾ കൊണ്ടോട്ടിയിലായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അവളെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് ഐഷുട്ടിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് കൂടി വാങ്ങിക്കാം. ഞാൻ പോകുമ്പോൾ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്, കാരണം എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഐഷുട്ടിക്ക് മാത്രം സങ്കടമാവില്ല. അപ്പോൾ ഞാൻ ഐഷുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയർ ഫ്രണ്ട് ആരാണെന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നതും ഭയങ്കര ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ്. കാരണം ആര് ആർക്കാണ് നമ്മളെ കിട്ടിയെന്ന് അറിയില്ലല്ലോ. എന്താണ് ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളതിനൊക്കെ കൂടുതൽ ആർക്കാണ് നമ്മളെ കിട്ടിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനി വരാൻ പോകുന്ന വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും എന്താ പറയുക എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന വർഷമാവട്ടെ. അത് വിഷ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ വരാം. ബൈ.